കാപട്യമില്ലാത്തൊരു പച്ച മനുഷ്യനാണെന്ന് വിശ്വസിച്ച് തൃശൂർക്കാർ നെഞ്ചിലേറ്റിയ suresh gopiയുടെ യഥാർത്ഥ മുഖം വ്യക്തമാക്കുന്നതാണ് mukesh-ഉമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഒഴിവാക്കാനായി ഇദ്ദേഹം പറഞ്ഞ അങ്ങേയറ്റം പരിഹാസ്യമായ വാക്കുകൾ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്ക് ഇതിന്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി suresh gopiയെ ന്യായീകരിക്കാൻ വന്ന BJPയുടെ സംസ്ഥാന നേതാവായ എസ് സുരേഷിനെ അരുൺകുമാർ ഇളിഭ്യനാക്കിയത് എങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
അതിജീവിതരുടെ അഭിപ്രായങ്ങളെ, അതിജീവിതരുടെ വെളിപ്പെടുത്തലുകളെ തീറ്റയായി വ്യാഖ്യാനിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് നിങ്ങളുടെ ഉള്ളതെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമില്ലേ സുരേഷേ?
തിരിച്ചടിച്ചില്ലല്ലോ. അതെ ശ്രീ അരുൺ, അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ അമ്മയുടെ പ്രതിനിധിയായിട്ട് അമ്മയുടെ ഓഫീസിൽ നിന്ന് അമ്മയുടെ ആളായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ മന്ത്രിയായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.
ആ
അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ, ഒരു അമ്മയുടെ പ്രതിനിധിയായി ഒരു നടനായിട്ട് വിശദീകരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ മനസ്സാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അതിനുശേഷം നിങ്ങൾ കുത്തി ചോദിക്കുന്ന സമയത്താണ് ആരോപണം.
ഈ suresh gopi എപ്പോഴാണ് AMMAയുടെ പ്രതിനിധിയാവുന്നത്? എപ്പോഴാണ് മന്ത്രിയാവുന്നത്? എപ്പോഴാണ് ഭരത്ചന്ദ്രനാവുന്നത്? എപ്പോഴാണ് MP ആവുന്നത്? എപ്പോഴാണ് ആത്മീയക്കാരനാവുന്നത് എന്നൊക്കെ നമ്മൾ എങ്ങനെ നിശ്ചയിക്കും സാർ? അങ്ങനെ ഒരു നിശ്ചയമുണ്ടോ? ഇപ്പൊ സുരേഷ് ഇറങ്ങി വരുന്നത് ഒരു അമ്പലത്തിൽ നിന്നാണെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം ചോദിച്ചാൽ സുരേഷ് എന്താ പറയുക?
അല്ല ശ്രീ അരുൺ,
സുരേഷ് പറയുന്നത് ഞാൻ വരുന്ന വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിലെ കാര്യം ചോദിക്കണമെന്നാണോ?
ശ്രീ അരുൺ,
സുരേഷ് കൃത്യമായ മറുപടി കൊടുക്കില്ലേ? സുരേഷ് നമുക്ക് എത്ര തവണ ബൈറ്റ് തന്നിട്ടുണ്ട്?
ശ്രീ അരുൺ, ശ്രീ അരുൺ, ശ്രീ അരുൺ,
സുരേഷ് ഇറങ്ങി വരുന്നത് ചന്തയിൽ നിന്നാണെങ്കിൽ ഞങ്ങൾ സുരേഷിനോട് ഈ ചാളയുടെ വിലയാണോ ചോദിക്കേണ്ടത്? suresh gopi ഇറങ്ങി വരുന്നത് ഒരു കട ഉദ്ഘാടനം ചെയ്തിട്ടാണെങ്കിൽ ആ കടയിലെ സാരിയുടെ വിലയാണോ ചോദിക്കേണ്ടത്?
ശ്രീ അരുൺ, ഞാൻ
suresh gopi ഒരു ചായക്കടയിൽ നിന്ന് വന്നാൽ പഴംപൊരിയെ കുറിച്ചാണോ ചോദിക്കേണ്ടത്?
ഇനി suresh gopiയോടൊരു വാക്ക്. പാർട്ടി ഭേദമന്യേ താങ്കളുടെ ജയത്തിനു വേണ്ടി ആഗ്രഹിച്ച ലോകമെമ്പാടുമുള്ള വിവേകമുള്ള മലയാളികൾക്ക് താങ്കളോട് ഇന്ന് തോന്നുന്നതൊരൊറ്റ വികാരമാണ്, അങ്ങേയറ്റത്തെ പുച്ഛം മാത്രം.